Trivandrum Kumarapuram Junction നിന്ന് കിംസ് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴി പൂന്തി റോഡിൽ നിന്ന് ഏകദേശം നൂറ് മീറ്റർ മാറിയാണ് ദാ ഈ കാണുന്ന പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളത്. ടോട്ടലായിട്ട് ആറ് പോയിൻറ്റ് എട്ട് സെൻറ്റ് സ്ഥലത്ത് നാലായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന അഞ്ച് ബെഡ്റൂം വരുന്ന വലിയൊരു വീടാണ്. നമുക്കിതിനൊരു സെല്ലാ പോർഷൻ ഉണ്ട്, ഗ്രൗണ്ട് ഫ്ലോർ ഉണ്ട്, ഫസ്റ്റ് ഫ്ലോർ ഉണ്ട്. അങ്ങനെ മൂന്ന് പോർഷനിലായിട്ടാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടൊരു വീടാണ്. ഫുള്ളായിട്ട് ആർക്കിടെക്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള വീടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ ഒരു കൊളോണിയൽ എലമെൻറ്റ്സ് നമുക്കിതിനകത്ത് ഡിസൈൻ എലമെൻറ്റ്സ് കാണാൻ സാധിക്കും. ആ രീതിയിലാണ് ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ളൊരു വ്യൂ വരുന്നത്. നമുക്കിത് ഇതിന് ചുറ്റി റോഡ് ഇങ്ങനെ ഒന്ന് കറങ്ങി അങ്ങ് പോവുകയാണ്. നല്ലൊരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് എന്ന് പറയുന്നത് കിംസ് ഹോസ്പിറ്റലിൽ നിന്ന് കുമാരപുരത്തേക്ക് നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ വലതുവശത്ത് ഒരു ഗ്യാസ് ഏജൻസി കാണാം. അത് കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോൾ ഇടത്തോട്ട് കാണുന്ന silver hills line, silver hills road എന്ന് പറയുന്ന ആ റോഡ് കയറി ഒരു നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ വീട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നെല്ലിക്കവിള ഹൗസ് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം. നമ്മുടെ ഇതാണ് കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ്. ഇതുവഴി നമ്മുടെ സെല്ലാർ പോർഷനിലേക്ക് ഒരു എൻട്രി ഉണ്ട്. വീടിനകത്തുകൂടെയും സെല്ലാർ പോർഷനിലേക്ക് പോകാൻ സാധിക്കും. ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഗാർഡനൊക്കെ ചെയ്യാനുള്ള ഒരു സ്പേസ് ഇതാ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അവിടെ നല്ല രസമായിട്ട് ഗാർഡനിങ് ഒക്കെ ചെയ്യാൻ സാധിക്കും. ഇനി വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്കിതാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്ന് രണ്ട് പാളികളിലായിട്ടുള്ള തേക്ക് ഡോറ് തുറന്ന് നമുക്കകത്ത് കയറാം. കയറി വരുമ്പോൾ ഇത് നമ്മുടെ ലിവിങ് സ്പേസ്. ഈ ഭാഗത്തായിട്ട് ഡൈനിങ് വരും. ഇവിടെ നമുക്ക് വലിയൊരു ഷെൽഫ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണിൽ ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. കിച്ചൻ്റെ എക്സ്റ്റൻഷനായിട്ട് നമുക്കൊരു വർക്ക് ഏരിയ ഉണ്ട്. ഈ വർക്ക് ഏരിയയിൽ നിന്ന് നമുക്ക് ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ നേരെ താഴേക്ക് ഇറങ്ങി പോകാനുള്ള പ്രൊവിഷനും ഉണ്ട്. ടോട്ടലായിട്ട് അഞ്ച് ബെഡ്റൂംസ് ഈ വീടിന് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ഫ്ലോറിൽ രണ്ട് ബെഡ്റൂംസ് ഉണ്ട്. ദാ ഈ കാണുന്ന പോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള വലിയൊരു റൂമാണ് ആദ്യത്തേത്. നമുക്ക് ഈ റൂമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ചുമര് ഫുള്ളായിട്ട് തന്നെ കബോർഡ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും അതിനകത്ത് സുഖമായിട്ട് കീപ്പ് ചെയ്യാൻ സാധിക്കും. ഈ ഭാഗത്തായിട്ട് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഇതിന് നമുക്ക് രണ്ട് പാളിയിലെ കബോർഡ്, അതിൻ്റെ മേളിലടക്കം സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്ക് ഈ ബാത്റൂമിനകത്ത് നോക്കുകയാണെങ്കിൽ എല്ലാം പുത്തൻ കണ്ടീഷനിൽ തന്നെ ഇരിപ്പുണ്ട്. ഏകദേശം ഒൻപത് വർഷം പഴക്കമുണ്ടെന്നുണ്ടെങ്കിലും വീട് നമുക്ക് ചെറിയ രീതിയിൽ ഒന്ന് രണ്ട് ലൈറ്റുകൾ മാത്രം മാറ്റിയാൽ മതിയാവും കേട്ടോ. താമസയോഗ്യമായിട്ടുള്ള കണ്ടീഷനിലുള്ളൊരു വീട്. ദാ ഇതുവഴി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാൻ സാധിക്കും. അതിനു മുമ്പ് ഞാൻ ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലേക്കുള്ള എൻട്രൻസ് കാണിച്ചു തരാം. ദാ ഇതിന് പിന്നിലേക്ക് വരുമ്പോൾ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ സെല്ലാർ പോർഷനിലേക്ക് പോകാൻ സാധിക്കും. ദേ ഇത് നമ്മുടെ സെല്ലാർ പോർഷനാണ്. അതായത് വീടിനകത്തൂടെ നമുക്ക് ഈ സെല്ലാർ പോർഷനിലേക്ക് എൻട്രി കൊടുത്തിട്ടുണ്ട്. വീടിന് പുറത്തൂടെയും ഈ ഒരു സെല്ലാർ പോർഷനിലേക്ക് വരാൻ സാധിക്കും. ഇവിടെ ഫുള്ളായിട്ട് ഇതുപോലെ ഇന്റർലോക്കൊക്കെ ചെയ്ത് കവേർഡായിട്ടുള്ള നല്ലൊരു സ്പേസ് ആണ്. ഇവിടെ നമുക്കിതാ ഇതുപോലെ ഒരു ബെഡ്റൂം ഉണ്ട്. അപ്പോൾ നമ്മുടെ സെർവൻസിനോ അങ്ങനെ ആർക്കെങ്കിലും താമസ സൗകര്യം ഒരുക്കാൻ പറ്റുന്ന രീതിയിലൊരു ബെഡ്റൂമുണ്ട്. ദാ ഈ ഭാഗത്തായിട്ട് അവർക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലൊരു വാഷ് ബേസിനും വലിയൊരു ബാത്റൂം സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ദാ ഈ കാണുന്ന പോലെ ഒരു കോമൺ സ്പേസ് ഉണ്ട്. താഴത്തെ നിലയിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ രണ്ട് ബെഡ്റൂംസ് ആണ്. പക്ഷേ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഈ ഒരു ബെഡ്റൂമിനാണെങ്കിൽ നമുക്കൊരു ബാൽക്കണി ആക്സസ് കൂടെ കൊടുത്തിട്ടുണ്ട്. ബാക്കി ബാത്റൂം, കബോർഡ് എല്ലാം സെയിം ആണ്. ഞാൻ കൂടുതൽ കാണിപ്പിച്ച് ബോറടിക്കുന്നില്ല. നമുക്ക് അങ്ങനെ ഒരു ബാൽക്കണി ആക്സസ് കൂടെ ഉണ്ട്. പിന്നെ അത് പോകെ ദാ ഈ ഭാഗത്ത് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഓപ്പൺ ടെറസ് വരും. ഇവിടെ ഒന്ന് കവേർഡ് സ്പേസ് ആണ്. അവിടെ നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ദാ ഇതായിട്ട് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. നമ്മൾ താഴത്തെ നിലയിൽ കണ്ട സെയിം ലേഔട്ട്, അതേ രീതിയിൽ കബോർഡ്, ബാത്റൂം എല്ലാം തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ദാ ഇങ്ങനെ ഒരു ഓപ്പൺ ടെറസിലേക്ക് ഇറങ്ങാം. അതുവഴി കറങ്ങി വേണമെങ്കിലും ദാ ഈ ഒരു ബാൽക്കണി സ്പേസിലേക്ക് വരാവുന്നതാണ്. ഈ രീതിയിലാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ ലേഔട്ട് വരുന്നത്. നമുക്കിവിടെ മേജർ ഹൈലൈറ്റ് ഐറ്റം എന്ന് പറഞ്ഞാൽ ദാ ഇവിടെ നിന്ന് വീണ്ടും നമുക്ക് മേളിലേക്ക് ടെറസിലേക്ക് പോകാം. ആ ഭാഗം കവേർഡ് സ്പേസ് ആണ്. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടെ കാണിച്ചു തരാം. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് ദാ ഇതുപോലെ സ്റ്റെയർ കയറി മേളിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്ക് എത്താം. ഇവിടെ നോക്കിയാൽ ഫുള്ളായിട്ട് ഗ്ലാസ് ഒക്കെ ഇട്ട് നല്ല നീറ്റ് ആക്കിയിട്ടുള്ളൊരു പോർഷനാണ്. ആ നമുക്ക് നല്ല രീതിയിലൊരു ഡിസൈൻ വർക്കൊക്കെ ആയിട്ട് ഇവിടെ വന്ന് നമുക്കൊന്ന് റിലാക്സ് ചെയ്തൊക്കെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്പേസാണ്. ഒരു പാർട്ടി ഏരിയ ആയിട്ടൊക്കെ പ്രയോജനപ്പെടുത്താം. ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു വാഷ് ബേസിനെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് പുറത്തിറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തായിട്ട് നമ്മുടെ വാട്ടർ ടാങ്ക്സും ഈ കാണുന്ന പോലെ സോളാർ വാട്ടർ ഹീറ്ററും എല്ലാം സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നല്ലൊരു ലൊക്കേഷനാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ആറ് പോയിൻറ്റ് എട്ട് സെൻറ്റ് സ്ഥലത്ത് നാലായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വലിയൊരു വീടാണ്. ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ച വീടാണ്. മിസ്സാകല്ലേ. ഉദ്ദേശിക്കുന്ന വില ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ്.